പ്രവാസ ലോകത്തെ വാർത്തകൾ. ചൈനീസ് പ്രൊഫഷണലുകൾക്കുള്ള ബിസിനസ് വിസകൾ വേഗത്തിലാക്കാൻ ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും.
വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ചൈനീസ് പ്രൊഫഷണലുകൾക്ക് ബിസിനസ് വിസ ഇളവുകൾ അനുവദിച്ച് ഇന്ത്യ. ചൈനയുമായുള്ള ബന്ധം പുനരുജ്ജീവിപ്പിക്കാനും വലിയ ഉൽപാദന നഷ്ടത്തിന് കാരണമായ കാലതാമസം പരിഹരിക്കാനുമാണ് ഈ നടപടി ലക്ഷ്യമിടുന്നത്. വിസ ക്ലിയറൻസുകൾ ഒരു മാസത്തിനുള്ളിൽ ചുരുക്കുകയും ചെയ്തു. ചൈനീസ് സാങ്കേതിക വിദഗ്ധരെയും ഉപകരണങ്ങളെയും ആശ്രയിക്കുന്ന വ്യവസായങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു പ്രധാന മാറ്റമായാണ് ബിസിനസ് ലോകം ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയിൽ പ്രവർത്തനം നടത്തുന്നതും ഇന്ത്യൻ കമ്പനികളുമായി വ്യാപാര പങ്കാളിത്തവുമുള്ള കമ്പനികൾക്കാണ് വിസ ഇളവുണ്ടാവുക. വിവോ, ഓപ്പോ, ഷവോമി, ഹയർ തുടങ്ങിയ കമ്പനികളുടെ എക്സിക്യൂട്ടീവുകൾക്ക് 5 വർഷത്തിനു ശേഷം വിസ ലഭിക്കും. വിസ നേടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും പരിഹരിച്ചു. 2020-ലെ ഗൽവാൻ സംഘർഷത്തെ തുടർന്നാണ് ചൈനീസ് കമ്പനികളുടെ പ്രതിനിധികൾക്ക് ഇന്ത്യ വിസ നിഷേധിച്ചത്. വിസ നിയന്ത്രണങ്ങൾ ഇന്ത്യയിൽ വികസിപ്പിക്കാനുള്ള തങ്ങളുടെ പദ്ധതികളെ ബാധിച്ചതായി വ്യവസായ എക്സിക്യൂട്ടീവുകൾ പറഞ്ഞു. ചൈനീസ് വിദഗ്ധരെ കൊണ്ടുവരാൻ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കൾക്ക് സാധിക്കാതിരുന്നതിനാൽ 4 വർഷത്തിനിടെ ഇന്ത്യക്ക് ഏകദേശം $15 ബില്യൺ ഉൽപാദന നഷ്ടമുണ്ടായി. വിസ തടസ്സം കാരണം ഷവോമി പോലുള്ള കമ്പനികൾ ആവർത്തിച്ചുള്ള തിരിച്ചടികൾ നേരിട്ടു. News desk, MyFin TV.
അബുദാബിയിൽ ഹോളിഡേ ഹോംസ് പെർമിറ്റ് 6 മണിക്കൂറിനകം ലഭിക്കും. രജിസ്ട്രേഷൻ നടപടികൾ ഡിജിറ്റലാക്കിയതായി സാംസ്കാരിക ടൂറിസം വിഭാഗം അറിയിച്ചു.
രാജ്യത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്കും സന്ദർശകർക്കും താമസ സൗകര്യമൊരുക്കുന്ന ഹോളിഡേ ഹോംസ് പെർമിറ്റ് 6 മണിക്കൂറിനകം ലഭ്യമാക്കുമെന്ന് അബുദാബി സാംസ്കാരിക ടൂറിസം വിഭാഗം അറിയിച്ചു. ഹോളിഡേ ഹോമുകളുടെ നിലവാരം മെച്ചപ്പെടുത്തുക, സന്ദർശകർക്ക് മികച്ച സേവനം ഉറപ്പുവരുത്തുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. രജിസ്ട്രേഷൻ ഡിജിറ്റലാക്കിയതാണ് ഉപകാരപ്രദമായത്. വിനോദസഞ്ചാരികൾക്ക് താമസം വാഗ്ദാനം ചെയ്യുന്ന വീട്ടുടമകളും ഓപ്പറേറ്റർമാരും സാംസ്കാരിക ടൂറിസം വിഭാഗത്തിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. സിവിൽ ഡിഫൻസ്, അബുദാബി പോലീസ്, മുനിസിപ്പാലിറ്റികൾ, ഗതാഗത വകുപ്പ് എന്നിവയുമായി സഹകരിച്ചാണ് പുതിയ രജിസ്ട്രേഷൻ സംവിധാനം ഏർപ്പെടുത്തിയത്. ഹോളിഡേ ഹോംസിന്റെ പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കി നിലവാരവും സുരക്ഷാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കും. ലോകോത്തര ടൂറിസം നഗരമാക്കി അബുദാബിയെ മാറ്റുന്നതിന്റെ ഭാഗമായാണ് പരിഷ്കാരം. News desk, MyFin TV.
Saudi അറേബ്യയിലെ പ്രവാസികൾ സ്വദേശത്തേക്ക് പണം അയക്കുന്നത് വർദ്ധിച്ചു. ഒക്ടോബർ മാസത്തിൽ മാത്രം അയച്ചത് 1370 കോടി റിയാലാണ്.
ഒക്ടോബറിൽ സൗദിയിലെ പ്രവാസികൾ വിദേശത്തേക്ക് അയച്ചത് 1370 കോടി റിയാൽ. 2024 ഒക്ടോബറിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ വർധന 2 ശതമാനമാണ്. അതേസമയം ഈ വർഷം ഒക്ടോബറിൽ സൗദി പൗരന്മാർ വിദേശത്തേക്ക് പണമയച്ചത് 66 ലക്ഷം റിയാലാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് 4 ശതമാനമാണ് വർധന. സൗദി സെൻട്രൽ ബാങ്ക് നൽകിയ കണക്കുകൾ പ്രകാരം ഒക്ടോബറിലെ പ്രവാസികളുടെ പണമിടപാടുകൾ സെപ്റ്റംബറിനെ അപേക്ഷിച്ച് 31.4 കോടി റിയാലാണ് വർദ്ധിച്ചത്. സൗദിയിലെ സ്വകാര്യ മേഖലയിൽ കൂടുതൽ തൊഴിലുകളിൽ സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കുകയാണ്. ജിമ്മുകളിലും സ്പോർട്സ് കേന്ദ്രങ്ങളിലും 15% ജോലികൾ സൗദി പൗരന്മാർക്ക് മാത്രമായി സംവരണം ചെയ്യുന്നതായി മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള സൗദി പൗരന്മാർക്ക് കൂടുതൽ പ്രചോദനാത്മകവും ഉൽപാദനപരവുമായ തൊഴിലവസരങ്ങൾ നൽകിയെന്ന ലക്ഷ്യത്തോടെയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത്. News desk, MyFin TV.